പോട്ടടാ, ഓർത്തോണ്ടിരുന്ന സങ്കടം വരും.
സംഗീത സംവിധായകൻ രമേശ് നാരായണന് മെമന്റോ കൊടുക്കാൻ ആസിഫ് അലിയെ ക്ഷണിക്കുന്നു. മുഖത്ത് വലിയ ഭാവവ്യത്യാസമൊന്നുമില്ലാതെ രമേശ് നാരായണൻ അത് വാങ്ങിക്കുന്നു. പിന്നീടാണ് അയാളുടെ ഉള്ളിലെ ദുഷിച്ച ഈഗോ ഉണരുന്നത്.
ഇവരൊക്കെ പിച്ച ടിപ്പിന് വേണ്ടിയാ ജോലി ചെയ്യുന്നത്, അല്ല ഹോട്ടലിന് വേണ്ടിയല്ല. അതിന്റെ ദോഷം നിങ്ങൾക്കാ.
അല്പം പരസ്പര ബഹുമാനം വേണം.
അതെന്താന്ന് പോലും എനിക്കറിയില്ല.
സ്കൂൾ കുട്ടികളെ പോലെ താൻ ഇത്രയും തരം താഴുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സർ, ദയവേത് സമ്മേളനം കലക്കരുത്.
വിറപ്പിക്കും ഞാൻ. സ്റ്റേജിൽ കയറിയ പിന്നെ എന്നെ പിടിച്ചാ കിട്ടില്ല.
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായൺ സാർ. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അത് നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ രമേശ് നാരായണൻ.
അതില്ലേ ഹീറോയിസം? അല്ലാതെ കുറെ പീറ പോലീസുകാർ കയറി വന്ന് എന്നെ അറസ്റ്റ് ചെയ്താൽ എന്റെ ഓഡിയൻസ് സഹിക്കില്ല.
ഇതിന് ഇട്ടിയുടെ ഭാഷയില് തന്തയ്ക്ക് പറക്കാരി എന്ന് പറയും.
എടാ, എനിക്ക് ഈ സാഹചര്യത്തിൽ നിഷ്പ്രയാസം രക്ഷപ്പെടാം.
എങ്ങനെ?
കാരണം എനിക്ക് വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, സൗന്ദര്യമുണ്ട്.
ഒരിക്കലും എന്റെ ജീവിതത്തിൽ ആരെയും ഞാൻ അപമാനിച്ചിട്ടില്ല.
എന്റെ തൊഴിലാണ് സത്യം. മനസാ വാച ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല.
അപമാനിക്കാനുള്ള ഉദ്ദേശവുമില്ല, ഒരിക്കലും അപമാനിക്കില്ല.
അവന്റെ ഒരു പുൾക്കൈ ഷർട്ടും കഫ്ലിങ്സും. ജില്ലാ കളക്ടറല്ലേ, കഴുത്തേൽ ഒരു കർച്ചീഫും വെച്ച് കൈലി കൊടുത്ത് നടക്കണേ.
പക്ഷെ ഇതെങ്ങനെ വന്നു? ആസിഫ് അലി എനിക്ക് ഏറെ ഇഷ്ടമാണ്.
ചേട്ടനെ സമ്മതിച്ചിരിക്കുന്നു.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ആസിഫ് അലിയുടെ നിന്ന് ഈ മൊമെന്റോ വാങ്ങിച്ചു. ജയരാജ് വരുന്നു. ജയരാജ് വന്ന് കഴിയുമ്പോഴേക്കും എനിക്ക് പിന്നെ ആസിഫ് അലി ഇല്ല അവിടെ. ഇതും തന്നിട്ട് ആസിഫ് അലി അങ്ങോട്ട് പോയി. ആസിഫ് അലി ഞാൻ വിഷ് ചെയ്തു. ആസിഫ് അലിയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു. ആ വീഡിയോ ഉണ്ട്. ഇതാണ് നടന്നത്.
അപ്പൊ പ്രശ്നം തീർന്നല്ലോ, നമുക്ക് പിരിയാം.
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ? ഓ.